അപ്പോൾ ഇന്നത്തെ എൻ്റെ അടുക്കള വിശേഷം എന്ന് പറയുന്നത് ഞാൻ കറികളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ഉപ്പേരിയാണ്, നേന്ത്രക്കായും ഉരുളൻകിഴങ്ങും കൂടി ഉപ്പിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ആ സാ അതങ്ങനെ വെന്ത് വരട്ടെ. അപ്പോൾ ഈ കറി എന്ന് പറഞ്ഞാൽ അപ്പൂന് വളരെ ഇഷ്ടമുള്ള കറിയാണ്. ആ ഉരുളൻകിഴങ്ങൊക്കെ ഉപ്പേരിയിലത്തൊക്കെ പറക്കി കഴിച്ചോളും. അപ്പോൾ അത് നല്ലതാണ് കുട്ടികൾക്ക് അതൊക്കെ ചെല്ലണത്. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പപ്പടം വറവാണ്. അതിന് ചട്ടി ചൂ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് പപ്പടം ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ വറുത്തെടുക്കുക. അപ്പോൾ അപ്പൂനിങ്ങനെ ഓരോന്നോരോന്ന് ചെറുതായിട്ട് മറ്റേത് മുഴുവൻ പൊട്ടിച്ച് താഴെ ഇടും. അപ്പോൾ ഇതാവുമ്പോൾ അത്ര പൊട്ടി താഴെ പോവില്ല. അപ്പം ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ പപ്പടം വറുക്കുക. അപ്പോൾ ഇതാണ് അതിലത്തെ ഇന്നത്തെ ഉച്ചയിലത്തെ ഒരു മെനു. അപ്പോൾ അത് ആയതിന് ശേഷം നമുക്കൊരു മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ പപ്പടം ആയി വന്നിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി വെച്ച് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉലുവ, ഉലുവയുടെ അളവ് കൂടരുത് കേട്ടോ. ഉലുവ കൂടിയ പിന്നെ കറി കയ്ക്കും. അപ്പോൾ അത് പൊട്ടി വന്നപ്പോൾ നമുക്ക് ഒരു രണ്ട് സബോളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത്ര വലിപ്പമുള്ളതല്ല, ഒരു ഇത് വലിപ്പമുള്ള സബോള. അപ്പോൾ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നൊരു പകുതി വഴന്ന് വരുമ്പോഴാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ മീൻ കറി എന്ന് പറയുന്നത് ചെറുവക, നമ്മൾ പല വക മീൻ എന്നാണ് ഇവിടെ തൃശ്ശൂർക്കാർ പറയുക. എല്ലാ ഒരു ചെറിയ മീനുകൾ ഒരു മൂന്നാല് തരം, പള്ളത്തി, വയമ്പ്, പരല് ഇതൊക്കെയുണ്ട്, കൊഴുവ എല്ലാതും കൂടി ചേർന്നതാണ്. അപ്പം അത് നമ്മൾ ഇങ്ങനെ കറിയായിട്ട് വെക്കുമ്പോഴേ അത് വളരെ ചെറുതായതുകൊണ്ട് നമ്മൾ കറി കറിയിൽ മീനുണ്ടാവില്ല, ഒക്കെ മുള്ളായിരിക്കും. അപ്പം ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ അതെല്ലാം വറുത്തു, വറുത്തിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഈ കറിക്കെന്ന് വെച്ചാൽ ഒരു വറുത്ത മീൻ കറി വയ്ക്കുന്ന ഒരു ടേസ്റ്റും ഉണ്ടാവും, ആ മുള്ള മീനൊന്നും പൊട്ടിപ്പോവില്ല, അതൊക്കെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. പിന്നെ സബോള വഴന്ന് വന്നപ്പോൾ അതിലൊരു മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇതിട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ ഇങ്ങനെ ചെറുവക മീൻ കിട്ടുമ്പോൾ പൊട്ടി പോവാ. നമ്മൾ കൊഴുവ ഇപ്പം നന്നായി കുറച്ചധികം വെക്കണമെങ്കിൽ ഞാൻ തന്നെ കറി വെക്കട്ടെ, അത് പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് പൊട്ടിപ്പോയിട്ട് മുള്ള് മാത്രമായി കിട്ടുന്നൊരു അവസ്ഥ ചിലപ്പോൾ വരും. അപ്പം ഇങ്ങനെ വറുത്തുണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല, കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും വറുത്ത മീൻ കറി വയ്ക്കുമ്പോൾ. അപ്പോൾ ഇതൊന്ന് നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പിന്നെ പൊടികളിട്ട് കൊടുക്കാം. അതിന് മുന്നേ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം.
ഈ നാടൻ കറികളാകുമ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലൊക്കെ കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിനി പൊടികളിടാം. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആണ് പൊടികളിടുന്നത്. അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തക്കാളി ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. പുളി എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഈ തക്കാളിയും പിന്നെ ഒരു ചെറിയ എന്തെന്നാ പറയുക, ഒരു ചെറിയ നെല്ലിക്കയുടെ പോലെ അത്രയൊന്നും ഇല്ല, വളരെ ചെറുതായിട്ടൊരു കോൽ, ഞങ്ങളിവിടെ കോൽപ്പുളി ഉണ്ടപ്പുളി എന്നൊക്കെ പറയും. അതൊന്നും കൂടി ഞാൻ നമ്മൾ നാളികേരം അരച്ച് ചേർക്കണതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പുളിയും കൂടി ഇതിൽ ചേർന്നോളും. അപ്പോൾ മീനായി വരട്ടെ. അതേസമയം നമ്മുടെ ഉപ്പേരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കാച്ചിയെടുക്കാം. ഉപ്പേരി കാച്ചാന്നാണ് ഞങ്ങളിവിടെ പറയാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു സബോള ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ഞങ്ങൾ ഞങ്ങൾ സബോള സബോളയ്ക്ക് പകരം നമ്മൾ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ചേർത്ത് ഉപ്പേരി കാച്ചു വിട്ടാൽ. അപ്പോൾ ഇത് ഞാൻ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ സബോള ഒന്നായി വരട്ടെ. ആ സമയത്ത് നമ്മുടെ മീൻകറി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പെന്ന് പറയുന്നത് ഞാൻ ഒരു മുറി തേങ്ങയും അതുപോലെ ഒരു ചെറിയ സ്പൂണ് പെരുംജീരകവും അതുപോലെ ഞാൻ നേരത്തെ പുളി പറഞ്ഞല്ലോ, ഒരു ലേശം പുളി കൂടി ചേർത്തിട്ട്, അധികം പുളിയാവണ്ട ഈ കറി വറുത്ത് ഇതായതല്ലേ. അപ്പോൾ ഒരു ലേശം പുളിയും കൂടി ഇട്ടിട്ട് അരച്ച് വെണ്ണ പോലെ അരച്ച് കൊണ്ടുവന്നതാണ്, അത് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡി. ഉപ്പൊക്കെ നമ്മൾ പാകത്തിനാണെന്ന് നോക്കണം കേട്ടോ. അപ്പം എന്താ പാകമാണ്, ഞാൻ മാറ്റി വെച്ചു. ഇത് നമ്മൾ സബോള ആയിക്കൊണ്ട് ഇരിക്കണ്ടായിരുന്നല്ലോ ഉപ്പേരിക്ക്. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു രണ്ട് പച്ചമുളക് ചെറുത് ഇട്ട് കൊടുത്ത് അത് വഴന്ന് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളെന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു സ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ. നമ്മൾ ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടി മൊരിച്ച് അങ്ങനെയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഇതിൽ ഉപ്പ് ലേശം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. കറിയിലൊരു സ്വല്പം ഉപ്പിൻ്റെ കുറവ് കണ്ടപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. അത് വഴന്ന് വന്നപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങും കായും വേവിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അവന് കഴിക്കാൻ വേണ്ടി ഞാൻ അതിൽ കാശ്മീരി മുളക്
നമ്മുടെ അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ്. പൊടി ചേർത്താണ് കേട്ടോ. ചെടി വേണമെന്നുള്ളൊരു കുറച്ചധികം അല്ല, മറ്റേ നമ്മുടെ എരിവുള്ള മുളക് പൊടി ചേർത്താൽ മതി. ഇപ്പോൾ ഇതിനോടൊപ്പം തന്നെ അപ്പൂന് ചുമയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തുളസിയുടെ ഇലയും പനിനീർക്കൂർക്കയുടെ ഇലയും കൂടി വാട്ടിയെടുക്കുകയാണ്. പിന്നെ ചെറുള്ളിയാണ് പിന്നെ അതിൽ പിഴിഞ്ഞൊഴിക്കേണ്ടത്. അപ്പോൾ അത് അവൻ അങ്ങനെ കഴിക്കില്ല, അപ്പോൾ അവൻ കടിച്ച് തിന്നോളും. അപ്പോൾ ആ നീര് ഇത്തിരി തേൻ ചേർത്ത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ കറികൾ. ഉപ്പേരി, പപ്പടം, മീൻകറി, അതുപോലെ അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.